ഞാനിന്ന് അമ്പലത്തിലൊക്കെ ഒന്ന് പോകാൻ വേണ്ടിയിട്ട് രാവിലെ തന്നെ കുളി കഴിഞ്ഞു കേട്ടോ. സാധാരണ രാവിലെ എണീറ്റാൽ തല നനയ്ക്കലില്ല, മേലെ കഴുകൽ മാത്രമാണ്. അപ്പോൾ ഇന്ന് തലയൊക്കെ നനച്ച് കുളിച്ചിട്ടുണ്ട്. അമ്പലത്തിലൊന്ന് പോകണം. കുറച്ച് ദിവസമായിട്ട് ഇങ്ങനെ വിചാരിക്കുകയാണ് രാവിലെ അമ്പലത്തിൽ പോകണം എന്നുള്ളത്. രാവിലെ മക്കൾക്കുള്ള ഈ ചായയും കടിയൊക്കെ ഉണ്ടാക്കുന്ന തിരക്കൊക്കെ കഴിയുമ്പോഴത്തേക്കും പിന്നെ ഒരു 8:30 കഴിഞ്ഞാൽ പിന്നെ അമ്പലത്തിൽ പോകാൻ തോന്നില്ല. കുറച്ച് നേരത്തെ അമ്പലത്തേക്ക് പോവുകയാണെങ്കിൽ ഒന്നെങ്കിൽ ഒരു 7 മണിയാകുമ്പോഴത്തേക്കും പോകണം എന്നുള്ളൊരു അങ്ങനെയുള്ളൊരു ഇതുണ്ട് കേട്ടോ എനിക്ക്. അല്ലെങ്കിൽ പിന്നെ പോകരുത് എന്നുള്ളതാണ്. അപ്പം ഞാൻ എന്ത് ചെയ്തു, മക്കൾ എണീറ്റിട്ടില്ല. ഇപ്പം സമയം 6:15 ആയിട്ടുണ്ട് കേട്ടോ. കുളിയും തേവാറൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴത്തേക്കും 6:15 ആയി. അപ്പോൾ ഇന്ന് ഞാനിവിടെ വിളക്ക് കത്തിച്ചിട്ടില്ല. ഞാൻ നോക്കുമ്പോൾ നല്ലെണ്ണ എണ്ണ തീർന്നിട്ടുണ്ട്, വിളക്ക് കത്തിക്കുന്ന എണ്ണ കേട്ടോ. അപ്പോൾ ഞാൻ ചന്ദനത്തിരി കത്തിച്ച് വെച്ചു. പിന്നെ നമ്മൾ അടുക്കളയിലും ഇതുപോലെ തന്നെ ചന്ദനത്തിരി ഞാൻ കത്തിച്ച് വെക്കലുണ്ട്. ഉണ്ടെങ്കിൽ കത്തിച്ച് വെക്കും, ഇല്ലെങ്കിൽ ചിലപ്പോൾ അങ്ങനെ പോകും കേട്ടോ. അപ്പോൾ രാവിലെ നമ്മൾ അടുക്കളയ്ക്ക് കയറുമ്പോൾ തന്നെ വല്ലാത്തൊരു പോസിറ്റീവ് എനർജിയാണല്ലേ. എന്താണെന്ന് വെച്ചാൽ രാത്രി നമ്മൾ എല്ലാം ക്ലീനാക്കി ഇട്ട് കിടക്കുമ്പോഴേ രാവിലെ എണീറ്റാൽ നല്ലൊരു വൃത്തിയാണല്ലോ, നീറ്റ് ആൻഡ് ക്ലീനാണ്. അപ്പോൾ രാവിലെ തന്നെ നമ്മൾ കഞ്ഞിയാണ്, രാവിലെ കഴിക്കാനായിട്ട് കഞ്ഞിയാണ് ഉണ്ടാക്കണേ, ചെറുപയർ കഞ്ഞിയാണ് കേട്ടോ. അപ്പോൾ രാത്രി ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു മക്കളോട്, എടി ഞാൻ രാവിലെ അമ്പലത്തിൽ പോകും. അപ്പോൾ ഇവരങ്ങനെ അധികം അമ്പലത്തിലൊന്നും അങ്ങനെ രാവിലെ വരില്ല. വേറൊന്നുമല്ല, രാവിലെ നേരത്തെ എണീക്കണം അല്ലെങ്കിൽ രാവിലെ കുളിക്കണം എന്നുള്ളത് മടി കൊണ്ട് അമ്പലത്തേക്ക് ഇല്ലയെന്ന് പറയും. അപ്പോൾ ഞാൻ വല്ലാതെ നിർബന്ധിക്കാനും പോയില്ല. ഞാൻ അമ്പലത്തിൽ പോകുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു രാവിലെ എന്നാലും കഞ്ഞി മതി എന്ന് പറഞ്ഞു. അപ്പോൾ ഇന്ന് ഞാൻ ചെറുപയറിട്ട് കഞ്ഞി വയ്ക്കുകയാണ്. ചെറുപയറും അരിയും കഴുകിയിട്ട് വെള്ളമൊഴിച്ച് ഉപ്പിട്ടിട്ട് കുക്കറിൽ ഒരു വിസിലടുപ്പിച്ചെടുക്കും കേട്ടോ. പിന്നെ കുറച്ച് സമയം പ്രഷർ അങ്ങനെ വെച്ചിരിക്കും, അത് തുറക്കാതെ വെച്ചാൽ കറക്റ്റായിട്ടുള്ളൊരു വെന്ത് കിട്ടും. പിന്നെ അതിൻ്റെ കൂടെ ഒരു ചമ്മന്തിയും കൂടെ ഉണ്ടാക്കാൻ പറഞ്ഞിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ എനിക്കിഷ്ടമുള്ള ചമ്മന്തിയാണ് ഉണ്ടാക്കണത്. തേങ്ങയും ഉണക്കമുളകും എല്ലാം കൂടെ അരച്ചിട്ട് ചമ്മന്തി അരച്ചിട്ട് അതവിടെ റെഡിയാക്കി വെച്ചു. പിന്നെ അമ്പലത്തിൽ പോകുകയായതുകൊണ്ട് തന്നെ നമ്മൾ രാവിലെ അമ്പലത്തിൽ പോകുമ്പോൾ ഒന്നും തിന്നാതെയാണല്ലോ പോവുക അല്ലേ. പട്ടിണി കിടന്നുകൊണ്ട് അമ്പലത്തിൽ പോകണം എന്നുള്ളത് ഏത് പുസ്തകത്തിലൊന്നുമില്ല, വേദപുസ്തകങ്ങളൊന്നുമില്ല. പക്ഷെ നമ്മൾ രാവിലെ വയറ് നിറയ്ക്കാതെ ഭഗവാനെ തൊഴുകാൻ പോവുക എന്നുള്ളൊരു ഇതുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത് കേട്ടോ. അങ്ങനെ കഞ്ഞിയൊക്കെ അവിടെ ഒരു വിസിലടിച്ചിട്ട് ഞാൻ ഗ്യാസ് ഓഫ് ചെയ്തു, ചമ്മന്തി റെഡിയായി വെച്ചു. അതിനിടയിൽ ഞാൻ പിന്നെ റെഡിയാവാൻ വേണ്ടിയിട്ട് പോയി കേട്ടോ.
പിന്നെ ഞാനൊരു ഹാഫ് സാരിയാണ് എടുത്തിട്ടുള്ളത്. വൈകുന്നേരത്ത്, അതായത് ഇന്നലെ ഞാനിതെല്ലാം കഴുകിയിട്ടിരുന്നു. രാവിലെ അമ്പലത്തിൽ പോകണം എന്നുള്ളതുകൊണ്ട് തന്നെ ഒക്കെ ഒന്ന് കഴുകിയിട്ടായിരുന്നു കേട്ടോ. മറ്റൊന്നുമല്ല, നമ്മളിടയ്ക്ക് ഇങ്ങനെ ഷോർട്സൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് ഡ്രസ്സൊക്കെ ഇങ്ങനെ എടുത്തിട്ട് ഒരു തവണ ഇട്ടിട്ട് നമ്മൾ അതുപോലെ തന്നെ വെക്കും. അപ്പോൾ അമ്പലത്തിൽ പോകുമ്പോൾ എന്തായാലും ഒന്ന് ഫ്രഷായിട്ട് അങ്ങനെ വേണം എന്നുള്ളതുകൊണ്ട് വീണ്ടും ഞാനെല്ലാം ജസ്റ്റ് ഇന്നലെ ഒരു കുറച്ച് സാരിയും ബ്ലൗസൊക്കെ ഉണ്ടായിരുന്നു. ഒന്ന് രണ്ട് റീൽസൊക്കെ ചെയ്തിട്ട് അങ്ങനെ വെച്ചതാണ് കേട്ടോ. അതായത് അകത്ത് മാത്രം ഇട്ടിട്ട് നമ്മൾ റീൽസ് ചെയ്യണമല്ലോ, പിന്നെ പുറത്തേക്കൊന്നും ഇടുന്നില്ലല്ലോ. അപ്പോൾ അങ്ങനെ അവിടെ വെച്ചിരുന്നു. പക്ഷേ അമ്പലത്തിൽ പോകുമ്പോൾ ഒന്ന് കഴുകണമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഇന്നലെ എല്ലാം കഴുകി റെഡിയാക്കി ഇട്ടതാണ്. പിന്നെ ഇതാ മുടി നനഞ്ഞ മുടി ആയതുകൊണ്ട് തന്നെ കെട്ടി വെക്കുമ്പോൾ എന്തോ ഒരു ബുദ്ധിമുട്ട്. ഞാനിന്ന് വണ്ടിയൊന്നും എടുക്കണില്ല, നമ്മളെ വീടിൻ്റെ അടുത്ത് തന്നെയാണ് അമ്പലം. ഞാൻ ആദ്യം കയ്യിൽ വേറെ വളയിട്ടിരുന്നു, പിന്നെ ഞാനത് അവിടെ തന്നെ വെച്ചിട്ടോ. ഇതിനിടയിൽ ഞാൻ നമ്മളെ കുക്കറിൽ ചോറൊക്കെ നോക്കിയിരുന്നു. അപ്പോൾ അത് കറക്റ്റായിട്ട് ഇരിക്കുന്നുണ്ട്. പിന്നെ മക്കളോട് പറഞ്ഞിട്ട് ഞാനങ്ങനെ ഇറങ്ങിയിട്ട് അമ്പലത്തേക്ക് നടന്ന് തന്നെയാണ് കേട്ടോ പോണത്. അധികം ദൂരമൊന്നുമില്ല. വണ്ടി എടുക്കാനെന്തൊരു മടി ചില സമയത്ത് അങ്ങനെയാണ്. ഇത്ര അടുത്താവുമ്പോൾ പിന്നെ അവിടേക്ക് ഇനിയിപ്പോൾ വണ്ടിയൊക്കെ എടുത്ത് പോകണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ നടന്ന് പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ അമ്പലത്തിലേക്ക് എത്തി. പിന്നെ ഞാൻ ആദ്യം ചെമ്മന്തട്ട് പോകാനാണ് വിചാരിച്ചത്. അപ്പോൾ ഇനി അത് പിന്നെ ഒരു ദിവസം ആക്കാമെന്ന് വിചാരിച്ചു. ഇവിടെ പൂക്കോട്ടുംപാടത്തെ വില്ലോത്തിലാണ് പോയത് കേട്ടോ. പിന്നെ വില്ലോത്തിലൊക്കെ തൊഴുതതിന് ശേഷം ആ പ്രസാദമൊക്കെ കഴിച്ചിട്ട് പിന്നെ ഞാൻ നേരെ മാരിയമ്മൻ കോവിലുണ്ട് അതിൻ്റെ നേരെ ഓപ്പോസിറ്റ്, അവിടെയും കൂടെ പോയി. പിന്നെ അവിടെയും തൊഴുതിട്ടാണ് വീട്ടിലേക്ക് പോകുന്നത് കേട്ടോ. എപ്പോൾ പോവുകയാണെങ്കിലും വില്ലോത്ത് കയറുമ്പോൾ നേരെ അതിൻ്റെ മുമ്പിലൊരു മാരിയമ്മൻ കോവിലും കൂടെ ഉണ്ട്, അവിടെയും കൂടെ പോവുകയും അങ്ങനെ വന്നു. ഇതാ അമ്പലത്തിൽ നിന്നുള്ള പ്രസാദം, അതായത് നമ്മളെ ചന്ദനവും കാര്യങ്ങളൊക്കെ അതിവിടെ വിളക്കത്തിങ്ങനെ അവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ ഇനി നേരെ മക്കൾക്ക് ക്ലാസ് ഉണ്ടല്ലോ, എക്സാമാണ്. ഒരാൾക്ക് രാവിലെയും ഒരാൾക്ക് ഉച്ചയ്ക്കുമാണ് കേട്ടോ. അപ്പോൾ ഇനി ഞാനേ ബാൽക്കണിയിലേക്ക് അവിടെ വന്ന് കുറേ സമയം അവിടെ നിന്നു കേട്ടോ. നല്ലൊരു തണുപ്പാണ് ഇപ്പോൾ ഈ ഡിസംബറിലൊരു പിന്നെ പ്രഭാതം എന്ന് പറഞ്ഞാൽ നല്ല രസമുള്ളതാണല്ലോ. രാവിലെ എണീക്കുമ്പോൾ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ നല്ലൊരു ചെറിയ തണുപ്പ്, ഓവർ തണുപ്പുമല്ല, ഒരു പ്രത്യേക വൈബ്. പിന്നെ ആ കിളികളെയൊക്കെ സൗണ്ടും ഒക്കെ കൊണ്ട് ഞാനവിടെ കുറച്ച് സമയം ഇങ്ങനെ നിന്നിട്ടുണ്ടായിരുന്നേ. അത് കഴിഞ്ഞിട്ട് ഒരു ചായ ഇട്ട് കുടിക്കാൻ വേണ്ടിയിട്ട് പാലുണ്ടോ നോക്കുകയാണ്. അപ്പോൾ പാലിരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ചായ ഇടുകയാണ്. ഒരു പാക്കറ്റ് പാലൊക്കെ വാങ്ങിയാൽ കുറേ ദിവസത്തേക്ക് ഉണ്ടാവും. കാരണം മക്കളാരും ചായ കുടിക്കില്ല. പക്ഷേ കിച്ചുമോൾക്ക് ചിലപ്പോൾ പാൽ വെച്ചിട്ട് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാനുണ്ടെങ്കിൽ ചിലപ്പോൾ 2 ദിവസം പോലും ഇരിക്കൂല കേട്ടോ. അവളെന്തെങ്കിലും ചിലപ്പോൾ വല്ല സ്മൂത്തിയോ അങ്ങനെ എന്തെങ്കിലും സംഭവങ്ങൾ ഉണ്ടാക്കുകയാണെങ്കിൽ പെട്ടെന്ന് തീരും. അല്ലെങ്കിൽ പാലവിടെ ഇരിക്കും കേട്ടോ, സ്റ്റോക്ക് ഉണ്ടാവും. അപ്പോൾ ഞാൻ എന്തായാലും ഒരു ചായ ഇട്ട് കുടിക്കാമെന്ന് വിചാരിച്ചു. തത്ത കഞ്ഞിയൊക്കെ എടുത്ത് കുടിച്ചിട്ടുണ്ട്. കിച്ചുമോൾ ഇനി കുറച്ച് കഴിഞ്ഞിട്ടേ കുടിക്കുള്ളൂ. അവൾ അവിടെ പഠിക്കുക എന്തൊക്കെയാണ് ചെയ്യണത്, അവിടെ അതിലേക്ക് ഇങ്ങനെ നടക്കണുണ്ട്. അപ്പം ഞാനേതായാലും ചായ ഇട്ട് കുടിച്ചിട്ട് ഇപ്പോൾ തന്നെ കഞ്ഞി കുടിക്കണില്ല, കുറച്ച് സമയം കഴിഞ്ഞിട്ട് ചായ ഇട്ട് കഴിഞ്ഞിട്ട് എനിക്ക് കുറച്ച് ഷോർട്സൊക്കെ ചായ ഇട്ട് കുടിച്ച് കഴിഞ്ഞിട്ട് ഏതായാലും ഈ ഒരു രാവിലെ തന്നെ ഏതായാലും ജസ്റ്റ് ഒന്ന് ഒരുങ്ങിയിട്ടൊക്കെ നിൽക്കുകയാണല്ലോ, അപ്പോൾ ഒരു ഷോർട്ടും റീൽസൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ പതുക്കെ കഞ്ഞി കുടിക്കാം. അപ്പോൾ ഇപ്പോൾ ചായ കുടിക്കുകയാണ്. ചായ കുടിച്ച് കുറച്ച് നേരം അങ്ങനെ ഇരുന്നു കേട്ടോ. പിന്നെ ഇന്നലെ ഞങ്ങൾ പ്ലം കേക്ക് വാങ്ങിയിരുന്നു, ചെറിയൊരു കേക്ക്. ഇവിടുന്ന് ക്വാളിറ്റിയിൽ നിന്ന് വാങ്ങിയതാണ്, സൂപ്പർ മാർക്കറ്റിൽ നിന്ന്. അത് രാത്രി കഴിച്ചു, അതിൻ്റെ ചെറിയ പീസൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഞങ്ങൾ ജസ്റ്റ് ചായക്ക് ഇങ്ങനെ എടുത്ത് കഴിക്കുകയും ചെയ്തു കേട്ടോ. പിന്നെ തത്ത സ്കൂളിലേക്ക് പോകാനുള്ളത് കൊണ്ട് തന്നെ അവൾ കഞ്ഞി കുടിച്ചു കേട്ടോ. അവൾ കഞ്ഞി കുടിച്ചിട്ടാണ് പോകാൻ നിൽക്കണത്. ഞങ്ങൾ പിന്നെ എനിക്കിന്ന് വർക്കില്ലാത്തതുകൊണ്ട് പതുക്കെ ആവാൻ വിചാരിച്ചു. പിന്നെ അങ്ങനെ കുറച്ച് സമയം ഓരോ റീൽസും കാര്യങ്ങളൊക്കെ എടുത്തു. അത് കഴിഞ്ഞപ്പോൾ അതാ കഞ്ഞി കുടിക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. ചമ്മന്തിയും നാരങ്ങച്ചാറും എടുത്തിട്ടുണ്ട്, പിന്നെ കഞ്ഞി. ഇനി ഒരു വീഡിയോ എഡിറ്റിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഉച്ചത്തേക്ക് ഫുഡ് ഉണ്ടാക്കണം, അത് നമ്മളിന്ന് ഉണ്ടാക്കിയിട്ടില്ല. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങളെന്ന് പറയുകയാണെങ്കിൽ മോർണിംഗിൽ ഒരു കുഞ്ഞു വീഡിയോ അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒക്കെ മറക്കരുത്. ഇനിയിപ്പോൾ ഒന്നും ജസ്റ്റ് ഇല്ലെങ്കിൽ ഒരു ഹാർട്ടെങ്കിലും അങ്ങനെ വിടണം കേട്ടോ. പിന്നെ ചാനൽ കൂട്ടാക്കാതെ ആരെങ്കിലും കണ്ടുകൊണ്ടിരിക്കണമെങ്കിൽ ഒന്ന് കൂട്ടാക്കണേ. അപ്പോൾ എന്താ ഇത്രയൊക്കെ തന്നെയുള്ളൂ. അപ്പോൾ അടുത്തൊരു വീഡിയോ വിശേഷങ്ങളൊക്കെ ആയിട്ട് ഉടനെ തന്നെ വരാം. അതുവരേക്കും എല്ലാവർക്കും ടാറ്റാ ബൈ, സി യു. കഞ്ഞി നല്ല ടേസ്റ്റ് കേട്ടോ. നല്ല ചൂടില്ല, കുറച്ച് ചൂടൊക്കെ പോയിട്ടുണ്ട്. പിന്നെ ചമ്മന്തിയാണെങ്കിൽ പൊളി. ഈ ഒരു ചമ്മന്തിയോട് ഇഷ്ടമുള്ളതുകൊണ്ടാണെന്ന് എനിക്കറിയില്ല, അത് എപ്പോൾ ഉണ്ടാക്കിയാലും എനിക്കതൊരു പ്രത്യേക ടേസ്റ്റ് തോന്നും കേട്ടോ. അപ്പോൾ okay, tata bye, see you.